നമസ്കാരം. പാനൂരിൽ നിർമ്മാണത്തിനിടെ പൊട്ടിയ ബോംബ് CPM-നെ വടകരയിൽ പൊട്ടിക്കുമോ? പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിൽ ഉൾപ്പെടെ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലിൽ CPM നേതൃത്വത്തിൽ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുകയാണ്. പാനൂർ മൂളിയാത്തോടിലെ സ്ഫോടനം വടകരയിൽ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിമർശനമാണ് ഒരു വിഭാഗം പാർട്ടി നേതാക്കൾക്കിടയിലുള്ളത്. കോഴിക്കോട് ജില്ലാ പാർട്ടി നേതൃത്വവും കണ്ണൂരിൽ നടന്ന സ്ഫോടനത്തിനെതിരെ പാർട്ടിക്കകത്ത് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതിനാൽ തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ വിരൽ ചൂണ്ടുന്നത് പി ജയരാജനിലേക്ക് തന്നെയാണ്. ബോംബ് സ്ഫോടനം നടന്നത് കുപ്രചാരണമാണെന്ന് ജയരാജൻ പാനൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത് കൂടുതൽ ദുരൂഹത ഉണ്ടാക്കുകയാണ്. TP Chandrasekharan വധക്കേസും CPM-ന്റെ ആക്രമ രാഷ്ട്രീയവുമാണ് വടകര മണ്ഡലത്തിൽ ചർച്ചയാകുന്നത്. ഇതിനിടെയാണ് ഇരുട്ടടി പോലെ പാനൂരിലെ സ്ഫോടനം കൂടി എത്തുന്നത്. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിക്കുകയാണിപ്പോൾ ശൈലജ. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തെരയേണ്ടതില്ലെന്നും ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും ചെയ്ത ശൈലജ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയതെന്ന് വേണം കരുതാൻ. സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഒരു വശത്തുയരുമ്പോൾ CPM നിർമ്മിച്ച ബോംബുകൾ ആരുടെ ജീവൻ എടുക്കാനായിരുന്നു എന്ന ചോദ്യം CPM-ൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് ബോംബുകൾ നിർമ്മിച്ചതെന്നാണ് UDF നേതാക്കൾ ആരോപിക്കുന്നത്. BJPയുമായി രാഷ്ട്രീയ ധാരണ ഉണ്ടെന്നും BJP അല്ല ലക്ഷ്യമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കാലത്ത് ബോംബെറിഞ്ഞാൽ CPM-നും LDF-നുമുള്ള വിജയ സാധ്യതകളല്ല ഇല്ലാതാകുക. അത്ര ആന മണ്ടത്തരം CPM കാട്ടില്ലെന്നുറപ്പാണ്. അപ്പോൾ പിന്നെ ബോംബുകൾ ഉണ്ടാക്കിയതിന് പിന്നിൽ ഒരേ ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് ബാക്കിയാവുന്നത്. സംസ്ഥാനത്തെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടും പരാജയ ഭീതി കൊണ്ടും CPM ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിരുന്നുവോ എന്ന സംശയമാണ് ഇവിടെ ബലപ്പെടുന്നത്. CPM പ്രത്യേകിച്ച് DYFI നേതാക്കൾ ഉൾപ്പെടെയാണ് ബോംബുകൾ ഉണ്ടാക്കിയതെന്ന വസ്തുത പുറത്തു വന്നതോടെ CPM അണികൾ ഇക്കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്.
തിരഞ്ഞെടുപ്പ് വിജയത്തിനായി ആരെയാണ് രക്തസാക്ഷിയാക്കാൻ CPM ആഗ്രഹിച്ചതെന്നാണ് ഈ ഉത്തരം കിട്ടാത്ത ചോദ്യം. ഈ ബോംബുകളുടെ സൂത്രധാരൻ ഏതായാലും ചെറിയ രാഷ്ട്രീയ നേതാവല്ല. മേൽഘടകത്തിൽ നിന്നുള്ള ഉത്തരവില്ലാതെ CPM-നുള്ളിൽ ആരും ബോംബുകൾ ഉണ്ടാക്കില്ല. അതാണ് രീതി, അതാണ് CPM നയം. ഏതായാലും അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് കണ്ണൂരിന് മോചനം നൽകാൻ CPM അനുവദിക്കില്ലെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം. സ്ഫോടനത്തിൽ മരിച്ചതും ബോംബുകൾ ഉണ്ടാക്കിയതുമൊക്കെ CPM DYFI നേതാക്കളും പ്രവർത്തകരുമാണ്. CPM-ന്റെ കൊലപാതക രാഷ്ട്രീയം തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകാൻ കൂടിയാണ് ഈ സ്ഫോടനം വഴി തെളിയിച്ചിരിക്കുന്നത്. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളായ നിരവധി ആളുകളാണ് കണ്ണൂരിലുള്ളത്. ഇനിയും അവരുടെ എണ്ണം കൂട്ടാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരും അത് ഉപയോഗിക്കുന്നവരും ഏതു രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവരായാലും കൊടും ക്രിമിനലുകളാണ്. അവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് മടി കാണിച്ചാൽ ചെന്നെത്തുന്നത് ഗുരുതര സ്ഥിതിവിശേഷത്തിലേക്കായിരിക്കും. ഇത്തരക്കാരെ രക്ഷിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ പരസ്യമായോ രഹസ്യമായോ ശ്രമിക്കുമ്പോഴാണ് അതുണ്ടാവുക. വാർത്താ സമ്മേളനം വിളിച്ച് ക്രിമിനലുകളെ തള്ളിപ്പറയുകയും പിന്നാമ്പുറത്തുകൂടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് മനുഷ്യപ്പറ്റില്ലാത്ത രാഷ്ട്രീയ കളിയാണ്. ജനത്തോട് ചെയ്യുന്ന ചതിയും ക്രൂരതയുമാണ്. അതിനിയും CPM തുടർന്നാൽ ജനങ്ങൾ തിരിച്ചറിയില്ല എന്ന് ധരിക്കേണ്ട. എല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്, അത് മറക്കേണ്ട. നന്ദി.